Prajitha, M സ്വരാജിൻ്റെ ഒരു Facebook പോസ്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
FB post അദ്ദേഹം ഇട്ടിരിക്കുന്നത്, ഈ സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം ചിലർക്ക്
ഉം. ഉം, ഉം.
ഈ നമുക്കിപ്പോൾ നടക്കുന്ന പഹൽഗാമിലുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഒരു പൂരം പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ. അതെ,
ആ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്താ പറയുന്നത്, എന്താ തോന്നുന്നത്?
എന്ത് പറയാനാണ് ചേട്ടാ, സ്വന്തം രാജ്യത്തിൽ ഒരു ആക്രമണം ഉണ്ടായിട്ട് അതിനെതിരെ ഒരു തിരിച്ചടി കൊടുക്കുമ്പോൾ ഇത്രയും നിസാരവൽക്കരിച്ച് കാണുന്ന ആളുകളെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് അദ്ദേഹം പറഞ്ഞത് എം മുകുന്ദൻ്റെ ഡൽഹി ഗാഥകൾ എന്ന പുസ്തകത്തെ ഉദാഹരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതിൻ്റെ ശരിയായ രീതി ഇങ്ങനെയാണ്: സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. യുദ്ധം, അതായത് യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു ലോകത്ത് ഒരാൾ പോലും ആഗ്രഹിക്കാത്ത കാര്യമാണ് യുദ്ധം എന്നുള്ളത്.
ഓരോ രാജ്യത്തെ ഒരു മനുഷ്യനും അങ്ങനെ ആഗ്രഹിക്കില്ല.
അതെ, ഒരു മനുഷ്യനും അതിനെ ഇതാക്കുന്നില്ലല്ലോ, അനുകൂലിക്കുന്നില്ല. പക്ഷേ ചില തിരിച്ചടികൾ കൊടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തിരിച്ചറിയൽ കൊടുക്കണ്ടേ?
നമ്മുടെ നാട്ടിലേക്ക് നുഴഞ്ഞു കയറി നമ്മുടെ നാടിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ജവാന്മാർ കൊടുക്കുന്ന അവർക്ക് ആത്മവീര്യം കൂടി ഉണ്ടാവുന്ന ഒരു കാര്യമാണത്. അതായത് നമ്മുടെ നാട്ടിലെ സിവിലിയന്മാരെ ഇല്ലാതെയാക്കിയിട്ട് ഇവരെയെല്ലാം രക്ഷപ്പെടാൻ അനുവദിച്ചു എന്നാൽ അവരങ്ങ് പൊക്കോട്ടെ എന്നാണോ?
തീർച്ചയായിട്ടും.
ഇവർ തിരിച്ച് നമ്മളൊരു തിരിച്ചടിക്ക് മുതിർന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകൾ നേരെ തിരിച്ച് അപ്പോഴും പറയും. അതായത് ഇവർക്ക് വ്യക്തിപരമായിട്ട് ഒരു നിലപാടില്ല. ഇവർ ഉദ്ദേശിക്കുന്നത് വെറും രാഷ്ട്രീയപരമായിട്ടുള്ള പോര് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല, ഇന്നലെ വായിച്ച മറ്റൊരു പല പോസ്റ്റുകളിൽ നിന്നും വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പേര് ഈ ഒരു തിരിച്ചടിക്ക് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നോക്കിക്കാണുന്നത് പോലും സിന്ദൂരം മായ്ച്ചല്ലോ, സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു. അപ്പോൾ അതിനെ വളരെ അതിവൈകാരികമായിട്ട് ചിത്രീകരിച്ച് അത് ജനമനസ്സുകളിലേക്ക് എത്തിക്കാനാണ് അത്തരത്തിലൊരു പേര് കൊടുത്തത് എന്നാണ്. എങ്ങനെയാണ് ഇത്രത്തോളം എന്താ പറയുക, ഇത്രത്തോളം നിസാരവൽക്കരിച്ചൊക്കെ അതിനെ കാണാൻ കഴിയുന്നത്? ചിലപ്പോൾ സ്വരാജിന്റെ വീട്ടിലെ ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു വൈധവ്യം വന്നിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ സിന്ദൂരം മായ്ച്ചു
സീമന്തരേഖയിലെ സിന്ദൂരം
എന്ന കുറെ അവരുടെ വീടുകളിലൊക്കെ ഇത് സംഭവിച്ചാൽ അവരൊക്കെ പിറ്റേ ദിവസം മുതൽ ഹാപ്പി ആയിട്ട് ജോലിക്ക് പോകും. ഇത് സംഭവിച്ച, അതായത് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയവർ ഉള്ള ഓരോരുത്തരുടെയും സ്റ്റേറ്റ്മെന്റുകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഏറെ ആഹ്ലാദിക്കുന്ന ഒരു സന്ദർഭമാണ്. അവരും പറയുന്നു, യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് ഇനിയൊരു ഭീകരവാദിയും തീവ്രവാദിയും കടന്നു കയറാൻ പേടിക്കണം,
നുഴഞ്ഞു കയറാൻ പാടില്ല.
നുഴഞ്ഞു കയറാൻ പാടില്ല.
പേടിക്കണം. രണ്ട് തവണയല്ല, 100 തവണ ആലോചിക്കണം. ഇന്ത്യയിലേക്ക് കാലെടുത്ത് വെച്ച് കയറണോ വേണ്ടയോ എന്നവർ ആലോചിക്കണം. അത്തരത്തിലൊരു ഭീതി ഉണ്ടാകണം. അത് ഉണ്ടാകേണ്ടതല്ലേ? നമ്മുടെ നാട്ടിലെ ആളുകളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹമാസ് നേതാക്കളെ പുകഴ്ത്തുന്നവരും അവരുടെ ചിത്രങ്ങൾ വെച്ച് എന്താ പറയാ ആഘോഷങ്ങൾ നടത്തുന്നവരും അവരെ സംസാരിക്കാൻ വിളിക്കുന്നവരും അവരുടെ സംസാരങ്ങൾക്ക് കയ്യടി കൊടുക്കുന്നവരുമാണ്. അജ്മൽ കസബിനെ തൂക്കിലേറ്റിയപ്പോൾ അവൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിച്ചവരാണ്. നമ്മുടെ നാട്ടിൽ അജ്മൽ കസബ് വന്ന സമയത്ത് അതിൻ്റെ ഒരു ഇത് എന്താ പറയാ, ആ ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഈ RSSകാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും ഉണ്ടാക്കാൻ വേണ്ടി അജ്മൽ കസബ് എന്ത് ചെയ്തു? ഒരു രാഖി, ഒരു ചരട് കെട്ടിയിരുന്നു. അതുപോലും എത്രത്തോളം ക്രൂക്ഡ് ആയിട്ടുള്ള ബുദ്ധിയിലൂടെയാണ് അവർ ചിന്തിച്ചത് എന്ന് ആലോചിച്ച് നോക്കണം, അല്ലേ?
തീർച്ചയായിട്ടും അത് അവർ നേരത്തെ ഒരു തീരുമാനമാണത്. ചുവന്ന ചരടൊക്കെ കെട്ടി
അതെ, അജ്മൽ കസബിനെ കിട്ടി. അജ്മൽ കസബ് അവർ പാകിസ്ഥാനി അല്ലാന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യ അതുവരെയും പൊളിച്ചു എന്ന് പറഞ്ഞാൽ അജ്മൽ കസബിന്റെ വീട്ടഡ്രസ്സ് വരെ എടുത്ത് കൊടുത്തുകൊണ്ടാണ് ഇന്ത്യ അതിന് തിരിച്ച് മറുപടി നൽകിയത്.
പൊളിച്ചു, അതൊക്കെ എടുത്തു മറുപടി നൽകിയത് ഇത്തരത്തിലുള്ള വാഗ്ധോരണികൾക്ക്.
അതെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ തിരിച്ചടി കൊടുക്കേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ തിരിച്ചടി കൊടുക്കാതിരിക്കുമ്പോൾ അതിനെതിരെ പറയുകയും തിരിച്ചടി കൊടുത്തു കഴിയുമ്പോൾ അതിനെതിരെ മറ്റൊരു രീതിയിൽ പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. അതല്ലെങ്കിൽ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ എന്താ പറയാ, സിന്ദൂർ എന്ന് പേരിട്ടതിന് പോലും മറ്റൊരു തരത്തിൽ ശരി, ഇനി അങ്ങനെയാണെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിലെ എത്ര സ്ത്രീ, ആ ഹിമാൻഷിയോടല്ലേ പറഞ്ഞത് നീ മോദിയോട് പോയി പറയൂ എന്നാണ് പറഞ്ഞത്.
അതെ,
മതം ചോദിച്ചു, ഭീകരവാദത്തിന് മതമില്ലെന്നാണ് ഇതുവരെയും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്നത് മുഴുവൻ തെറ്റാണെന്ന് മനസ്സിലായില്ലേ? മതം ചോദിച്ചുകൊണ്ടാണ് അവരെ ഓരോരുത്തരെയും ഇല്ലാതെയാക്കിയത്. എന്നിട്ട് പറഞ്ഞു നീ മോദിയോട് പോയി പറയാൻ,
നീ നിന്റെ മോദിയോട് പറയൂ.
അല്ലേ? അതിനുള്ള മറുപടി കൊടുക്കുമ്പോൾ അതനുസരിച്ച് മറുപടി തന്നെ കൊടുക്കണ്ടേ? അതിനനുസരിച്ചുള്ള ഒരു ഓപ്പറേഷന് ആ ഒരു പേര്, അങ്ങനെ അതനുസരിച്ചുള്ള പേര് തന്നെ കൊടുക്കണ്ടേ? അതിൽ ഇത്ര വലിയ തെറ്റുണ്ടോ ചേട്ടാ?
അല്ല, ഇവർക്ക് ഇത്രയും അസഹിഷ്ണുത, ഞാൻ പറഞ്ഞോട്ടെ, അതായത് ഇവർക്ക് ഇത്രയും അസഹിഷ്ണുത ഉണ്ടാവേണ്ട കാര്യമില്ല. പ്രജിത പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ചെയ്യാതിരിക്കുമ്പോൾ ചെയ്തില്ല എന്ന് കുറ്റം പറയും, ചെയ്തു കഴിയുമ്പോൾ ഇതിന് വേറൊരു വ്യാഖ്യാനം. ഒന്ന് മനസ്സിലാക്കാനുള്ളത്, CPM എന്ന് പറയുന്ന പാർട്ടി ചിലപ്പോൾ ഭരണത്തിൽ ഇരുന്നത് ആകപ്പാടെ ബംഗാളിലുണ്ടാവും, ത്രിപുരയിലുണ്ടാവും, കേരളത്തിലുണ്ടാവും. സർ, മിസ്റ്റർ സ്വരാജ്, ഇന്ത്യ ഭരിക്കുന്നത് ഒരു സംസ്ഥാനം ഭരിക്കുന്നത് പോലെയല്ല. നിങ്ങളൊക്കെ ഇനി കാലങ്ങൾ എത്ര കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു സഖാവിന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ആകാൻ കഴിയില്ല സാർ.
അതെ,
അത്രയാണ് ഞങ്ങൾക്ക് തങ്ങളോട് പറയാനുള്ളത്.
മറ്റൊരു കാര്യമുണ്ട് ചേട്ടാ, അതൊന്ന് ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്.
ആ പറയൂ പറയൂ.
ഒരു സംസ്ഥാനത്തിലേക്ക് വരുന്നത് വരെ അവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവോ സംസ്ഥാന സെക്രട്ടറിയോ അതുപോലെയുള്ള പൊസിഷനിൽ ഇരുന്നിട്ടായിരിക്കാം.
ആണ്,
പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്.
തീർച്ചയായിട്ടും
അവരുടെ പാർട്ടിക്കാർ മാത്രം ചെയ്ത വോട്ട് കൊണ്ടല്ല, അല്ലേ?
അവരുടെ പാർട്ടിയുടെ മാത്രം മുഖ്യമന്ത്രിയല്ല.
അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇത്ര കോടി, 150 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്.
അതെ ആണ്, തീർച്ചയായിട്ടും
അവരുടെ മനസ്സിലെ ആദിയെ തണുപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആ പ്രധാനമന്ത്രിക്കുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
ആ ഒരു ഉത്തരവാദിത്തത്തിൽ തന്നെയല്ലേ ഈ ഒരു തിരിച്ചടി ഉണ്ടായത്. നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? കൈയും കെട്ടി ശരി തിരിച്ചടിച്ചു, തിരിച്ചടിയൊന്നുമില്ല, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചിട്ട് പോയി, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് നിൽക്കണോ?
ശരി ശരി, അല്ലേ, ഉദാര മനസ്കത, നിങ്ങൾ പൊക്കോളൂ.
ഉദാര മനസ്കതയോട് ഈ കരണത്തോടി അടിച്ചോളൂ എന്ന് പറയണോ?
ആ
അതാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. നമ്മുടെ ദേശസ്നേഹമുള്ള ഒരു മനുഷ്യൻ പോലും ഈ ഒരു സന്ദർഭത്തിൽ, അതായത് ഞാൻ സംസാരിച്ചത് ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ഞാൻ സംസാരിച്ച ഒരാൾ പോലും, പല പാർട്ടിക്കാരുണ്ട്, അവരെല്ലാവരും പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? തിരിച്ചടിക്കണം, നമ്മുടെ നാട്ടിലേക്ക് ഇനി തീവ്രവാദികൾ വരരുത്.
തീർച്ചയായിട്ടും.
അതിൽ രാഷ്ട്രീയമില്ല, അവർ ദേശത്തെയാണ് നോക്കിയത്. ഒരു ദേശത്തിനെതിരായ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ രാഷ്ട്രീയം നോക്കുകയും ചെയ്യുന്നത് അല്പത്തരമല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഈ സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം പൂരമാണ് എന്ന് തോന്നൽ എന്ന് പറയുന്നത് സ്വരാജ് തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത താങ്കളുടെ അത് വളരെ വല്ലാത്തൊരു കണ്ടുപിടുത്തമായി പോയി.
അതായത് പറയുന്നതേ, ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളും എന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. ഇത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇന്ത്യ ഇതുവരെയും, ഇന്ത്യ ഒരിക്കൽ പോലും ഇന്ത്യയുടെ സംസ്കാരം അനുസരിച്ച് ഇന്ത്യ അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ടില്ല.
ശരിയാണ്. അതെ
ഒരു രാജ്യത്തെയും ഒരു മനുഷ്യനെയും ഒന്നിനെയും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല.
ശരി,
അങ്ങനെ ആക്രമിക്കാതിരുന്നത് കൊണ്ടാണ്, വരുന്നവർക്ക് തല ചായ്ക്കാൻ ഒരു ഇടം കൊടുത്തത് കൊണ്ടാണ് ഈ പറയുന്ന വൈവിധ്യം, അല്ലേ?
അതെ അതെ,
ഈ പറയുന്ന വൈവിധ്യം ഇന്ത്യയിൽ ഉണ്ടായത്.
തീർച്ചയായിട്ടും
ആ വൈവിധ്യത്തെ മാനിച്ചുകൊണ്ടാണ് ഇന്നും ഇന്ത്യ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ ഇവർ കാണുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയായിരിക്കുന്നത് ഒരു BJP-കാരനാണ്, അദ്ദേഹം ഒരു RSS-കാരനായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു BJP-കാരനാണോ RSS-കാരനാണോ എന്നുള്ളതല്ല അദ്ദേഹം ഇവിടെ നോക്കിയത്, അത് അപ്രസക്തമാണ്.
അതിവിടെ അപ്രസക്തമാണ്,
അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് രാഷ്ട്രീയ പരമായിട്ട് മാത്രമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രത്തിന്റെ തലവനായിട്ടാണ് ഇരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല, രാഷ്ട്രത്തലവനാണ്. അതെ
അപ്പോൾ യുദ്ധമുണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെ ബാധിക്കുമെന്നുള്ളത് ഈ കഴിഞ്ഞു പോയ ഏതൊരു യുദ്ധം എടുത്തിട്ടുണ്ടെങ്കിലും ഏതൊരു മനുഷ്യനും, സാധാരണക്കാരനായ മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും.
അതെ
അപ്പോൾ അതിനെതിരെ BJPയെയോ മോദിയെയോ രാജ്നാഥ് സിംഗിനെയോ അമിത്ഷായെയോ പറഞ്ഞിട്ട് അതെല്ലാം രാഷ്ട്രീയപരമായി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതൊക്കെ വളരെ അല്പത്തരമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറം ഇവർക്കൊക്കെ എന്ത് പറയാൻ, ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
എന്തായാലും ഞാൻ എം സ്വരാജിൻ്റെ ആ സ്റ്റേറ്റ്മെന്റിലേക്ക് ഒന്നുകൂടെ ഒന്ന് പോവുകയാണ്. അതായത് എം സ്വരാജ് പറഞ്ഞത് അതിർത്തിയിൽ ഇപ്പോൾ സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈലും വീട് തകരാതിരിക്കുമ്പോൾ അവിടെ നടക്കുന്നത് ഒരു പൂരമാണ് എന്നൊരു തോന്നലാണെന്ന് എം സ്വരാജ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ തോന്നലായി മാത്രമേ നമുക്കിതിൽ പറയാനൊക്കുള്ളൂ.
അതെ,
രണ്ടാമതൊരു 10 പേരോട് നമ്മൾ ഇതിനെ ചോദിക്കുമ്പോൾ യുദ്ധമെന്ന് പറയുന്നതിൻ്റെ എന്താണ് യുദ്ധം, യുദ്ധം ഇപ്പം നിറങ്ങളുടെ വൈദഗ്ധ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇന്ത്യ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനെക്കുറിച്ച് പറഞ്ഞതുപോലെ സാധാരണക്കാരന് യുദ്ധം അങ്ങനെ പുരോഗമിച്ച് പോകുമ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് അവരിപ്പോഴേ തന്നെ മനസ്സിലാക്കും. അത് സ്വരാജിന് അറിയില്ല. സ്വരാജ് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്ന ആളാണ്. സ്വരാജ് ചിലപ്പം ഏറ്റവും കൂടുതൽ ദേശാഭിമാനി പത്രവും കൂടുതൽ വായിക്കുന്നത് മനോരമയും ചിലപ്പോൾ വായിക്കുമായിരിക്കും. പക്ഷേ സ്വരാജ് വായിക്കുന്നത് പരന്ന വായനയാണോ അതേ അല്ലാത്ത വായനയോ ആണെന്നുണ്ടെങ്കിലും സ്വരാജ്
സ്വരാജിന്റെ ഒരു പ്രശ്നം പറ്റിയത് ദേശാഭിമാനി മാത്രമേ വായിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്.
എന്നാണ് നമുക്ക് കരുതാം. ഏതായാലും എം സ്വരാജ് പറഞ്ഞ കാര്യത്തിനെ തീർത്തും ഖണ്ഡിക്കും. അതെന്ന് വെച്ചാൽ 10 പേരോട് ചോദിച്ചാൽ 7 പേരെങ്കിലും യുദ്ധത്തിന്റെ കെടുതികൾ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് പറയും, പട്ടിണിയിലേക്ക് പോകും സാർ, പട്ടിണിയിലേക്ക് പോകും സാർ അന്ന്. അല്ലെങ്കിൽ സ്വരാജ് ഒരു കാര്യം ചെയ്യുക, ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത പട്ടാളക്കാരുണ്ട്, പട്ടാളക്കാരെ ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക, പട്ടാളക്കാരെ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും ഇത് പൂരമാണോ അതേ പകൽപൂരമാണോ രാത്രി അമിട്ട് പൊട്ടണതാണോ എന്ന്. സ്വരാജിന് ചിലപ്പോൾ അമിട്ട് പൊട്ടണതും
ഈ തിരിച്ചടി അനിവാര്യമായിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊടുക്കും.
അവർ അതെ തീർച്ചയായിട്ടും ഈ പറയുന്ന വാചകം, ഇദ്ദേഹത്തിന്റെ ഈ വാചകം അസ്ഥാനത്താണ് എന്നുള്ള കാര്യം ഇനി അങ്ങോട്ട് പല ഇതിന്റെ തുടർച്ച മറുപടികൾ വരും.
അതായത് ഇവർ ഇതുവരെയും എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ നമുക്കിടയിൽ തന്നെയാണ്.
നമുക്കിടയിൽ തന്നെയുണ്ട്, നമുക്കിടയിൽ തന്നെയുണ്ട്.